അത്രത്തോളം സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സിമ്പിൾ ആകുന്നത് വരെ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കാം, ഒരു വിഷയവുമില്ല ഇതിനകത്തില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇതാണ് മാർക്കറ്റിൻ്റെ സത്യം എന്നുള്ളത്. മാർക്കറ്റിൽ പല തരത്തിലുള്ള സ്ട്രാറ്റജികൾ അവൈലബിൾ ആയിട്ടിരിക്കെ, മാർക്കറ്റിൽ പല തരത്തിലുള്ള ഇൻഡിക്കേറ്റേഴ്സ് അവൈലബിൾ ആയിട്ടിരിക്കെ, ഈ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നതിൽ വളരെ നല്ല പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നിരന്തരം ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അത്രത്തോളം പ്രാധാന്യം. ഇതല്ലാതെ മാർക്കറ്റിലെ ഇത് റീലല്ല, ഇത് റിയാലിറ്റിയാണ്. ചാർട്ടിനെ ഒന്ന് ചുരുക്കി നോക്കിക്കഴിഞ്ഞാൽ ചാർട്ടിൻ്റെ പുറകോട്ടൊക്കെ, അതായത് 2024, 23, 22, 20, 20, 19, 18, 17 ആ സമയങ്ങളിലെ ഡാറ്റയിലേക്ക്, ആ സമയങ്ങളിലെ കാൻഡിൽ സ്റ്റിക്സിലേക്ക് ഒന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ പറ്റും, നിരന്തരം തവണ പ്രൈസ് ഒരു പ്രത്യേക സ്ഥലത്തെത്തുമ്പോൾ അവിടെ നിന്നും സ്ട്രഗിൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, ഇതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ഈ ഒരു റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാർക്കറ്റിനെ ഒരു പരിധി വരെ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനും പറ്റും. മാർക്കറ്റ് ഏതെല്ലാം സ്ഥലങ്ങളിലേക്ക് പോകും, എത്ര പ്രൈസ് വരെ പോകുമെന്ന് ഒരു പരിധി വരെ നമുക്ക് അനാലിസിസ് ചെയ്യാനും പറ്റും.